എൻ്റെ പേര് രാമഭദ്രൻ. ഞാൻ വർഷങ്ങളായിട്ട് പല കൃഷികളുമായിട്ട് വർഷങ്ങളായിട്ട് രംഗത്തുണ്ട്. ഇപ്പോൾ ആമ്പലും താമരയും ഫാമായിട്ട് കൃഷി ചെയ്യുകയാണ്. ഒരുവിധം നല്ല രീതിയിൽ തന്നെ ഒരു നൂറ്റി ഇരുപതോളം വെറൈറ്റി താമരയും ഒരു എഴുപതോളം വെറൈറ്റി ആമ്പലും ഇപ്പോൾ നമ്മുടെ ഫാമിലുണ്ട്. ഒരുവിധം നല്ല മാർക്കറ്റും ഉണ്ട് നമുക്ക്. ഞാനിവിടെ തിരുവനന്തപുരത്ത് എഴുപത്തി മൂന്നിൽ വന്നതാണ്. അന്ന് തൊട്ടേ ഇവിടെ കുറേ പച്ചക്കറി കൃഷിയും അത് കഴിഞ്ഞ് കാർഷിക കോളേജിലെ ട്രെയിനിങ് പ്രോഗ്രാമുകളിൽ എല്ലാം സ്ഥിരമായി പങ്കെടുക്കുകയും ചെയ്യുമായിരുന്നു. കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും കൃഷിയായിട്ടൊരു ആഭിമുഖ്യം അന്നുമുണ്ട്, ഇപ്പോഴും അത് നിലനിർത്തി പോരുകയാണ്. താമര കൃഷി ഒരു കോവിഡ് സമയത്ത് വന്ന ഒരു കൃഷിയായത്. കാരണം പണ്ട് നമ്മൾ വലിയ പോണ്ടുമൊക്കെ ഉണ്ടാക്കി താമര കുളം, അങ്ങനെ ഒരു കുളം ഉണ്ടാക്കിയെങ്കിലേ താമര കൃഷി ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു. ഇപ്പോഴതല്ല, ഇത് തായ്ലൻഡുകാരുടെ ഒരു ടെക്നോളജിയാണ്. ഹൈബ്രിഡ് വെറൈറ്റികൾ പോട്ടിൽ വളർത്തി ഡെയിലി പൂ കിട്ടുന്ന ഒരു സംവിധാനമായി എടുത്തത് ഈ തായ്ലൻഡുകാരാണ് അത് പ്രചരിപ്പിച്ചത്. താമര ഇരുപത്തിരണ്ട് ഇഞ്ച് വ്യാസമുള്ള പിന്നെ പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളാണ് നമ്മൾ വളർത്തുന്നത്. അതിനാ ചെയ്യേണ്ടത് അതിന് പഴയതുപോലെ ചെളിയെടുക്കാനോ വയലിൽ നിന്ന് കുത്തിയെടുക്കാനോ ഒന്നും പോകേണ്ട കാര്യമില്ല. കൃഷിക്ക് ഉപയോഗിക്കുന്ന ഏത് മണ്ണും നമുക്ക് മീഡിയമായിട്ട് ഉപയോഗിക്കാം. കൃഷിക്കുള്ള മണ്ണെന്ന് പറഞ്ഞാൽ ഈ ശകലം പശപ്പുള്ളതായിരിക്കും. അത് വെള്ളത്തിനടിയിൽ കിടക്കുമെന്ന് പറഞ്ഞാൽ ഒരു ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് അത് നല്ല ചെളിയായി. ആ പക്ഷേ ഇതിൽ കല്ലുണ്ടാകരുത് എന്നുള്ളൊരു നിർബന്ധമുണ്ട്. അതിൻ്റെ കാരണം ട്യൂബർ ഈ അടിയിൽ കൂടെ നല്ല സ്പീഡിൽ, നല്ല സ്പീഡെന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളൊക്കെ വലിയ സ്പീഡിലാണ് ഇതിങ്ങനെ പോകുന്നത്. ഓഹി ചെന്ന് കല്ലിൽ ചെന്ന് തട്ടിയാൽ അതോടുകൂടി ഗ്രോത്ത് നിലയ്ക്കും, പിന്നെ വളരത്തില്ല, അതവിടെ സ്റ്റാൻഡ് സ്റ്റില്ലാകും. അതുകൊണ്ട് ഈ കല്ല് ഈ നമ്മൾ എടുക്കുന്ന മീഡിയത്തിൽ കല്ലുണ്ടാകരുത്. വാട്ടർ പ്ലാന്റിൻ്റെ കൃഷിക്ക് ഏറ്റവും പ്രധാനം ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലമായിരിക്കണം. നല്ല വെയിലുള്ള സ്ഥലത്ത് ഇത് വയ്ക്കുക മാത്രം മതി. എന്നിട്ട് വെള്ളം കുറയുന്നതിനനുസരിച്ച് കുറേശ്ശെ ഫില്ല് ചെയ്ത് കൊടുക്കണം. വേറെ വലിയ പരിചരണമൊന്നും ആവശ്യമില്ല. ഒരു മാസത്തിനകം ഇത് ഫ്ലവർ ചെയ്തിരിക്കും. ടബിൽ വെള്ളം കുറയുന്നതിനനുസരിച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതൊരു കറക്റ്റ് കണക്കൊന്നുമില്ല, കാരണം ഇലയുടെ വലിപ്പം അതിൻ്റെ ഡെൻസിറ്റി അനുസരിച്ചാണ് വെള്ളം കുറയുന്നത്. വളം ഡാപ്പെന്ന് പറഞ്ഞ ഒരു ഡൈ അമോണിയം ഫോസ്ഫേറ്റ് എന്ന് പറഞ്ഞ ഒരു രാസവളം രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ഒരു സ്പൂൺ ഒരു പേപ്പർ പൊതിഞ്ഞ് ഇതിൽ താഴ്ത്തി കൊടുക്കാം. ഈ ചെളിയിൽ പൂവിൻ്റെ വലിപ്പവും അല്ല, പൊതുവെ ഗ്രോത്ത് മറ്റ് പച്ചക്കറികൾക്കുമെല്ലാം ഉപയോഗിക്കുന്ന സാധനമാണ് ഡൈ അമോണിയം ഫോസ്ഫേറ്റ് എന്ന് പറഞ്ഞത്.
ആമ്പലാണെങ്കിൽ ചെറിയ പോട്ടുകൾ മതി. ചെറിയ പോട്ടിൽ ആദ്യം ഈ എല്ലുപൊടിയും ചാണകപ്പൊടിയും കുറച്ചിട്ടിട്ട് അതിൽ ഇതുപോലെ തന്നെ ഒരു മുക്കാൽ ഭാഗം മീഡിയവും അതിൽ ആമ്പൽ തൈ നട്ടിട്ട് ബാക്കിയൂടെ ഫില്ല് ചെയ്ത് വേറെ ഒരു പോട്ടിൽ വെച്ച് പോട്ടിൻ പോട്ടെന്ന് പറഞ്ഞൊരു രീതിയാണ് ആമ്പലിനുള്ളത്. അത് ഒരു വർഷമോ ഒന്നര വർഷമൊക്കെ കഴിയുന്നത് വരെ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ സ്നെയിൽസ്, ഒച്ചുകളുണ്ട്, അതിനെ ശ്രദ്ധിക്കണം, അതിനെ എടുത്ത് കളയി നശിപ്പിക്കണം. അല്ലെങ്കിൽ ഈ അത് പ്ലാന്റിനെ നശിപ്പിക്കും. മാറ്റേണ്ട സമയമാകുമ്പോൾ ഈ വേരുകളെല്ലാം ഈ കണ്ടെയ്നറിൽ നിന്ന് പുറത്ത് ചാടും, ഒരു കോളനി മാതിരി അവനൊക്കെ കൂടെ. ആ സമയത്ത് അതിനേക്കാൾ വലിയൊരു പോട്ടിലോട്ട് പഴയ ആദ്യം നമ്മൾ നട്ടതുപോലെ ഇതിളക്കി, ഇളക്കാനെന്ന് പറഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് ചട്ടിയാകുമ്പം വലിച്ചിഞ്ഞെടുക്കാം, ഒന്ന് തട്ടിയിട്ട് അതങ്ങ് ഊരിയെടുക്കാം. എന്നിട്ട് അത് വലിയ ബോട്ടിലോട്ട് വെച്ചിട്ട് മണ്ണിട്ട് മറ്റ് അങ്ങോട്ട് വെച്ചാൽ മതി. വേറെ ഒരു അതിന് വേറെ അധ്വാനമൊന്നുമില്ല. അതേസമയം താമരയാണെങ്കിൽ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ റീപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം ഇത് ഡോർമെൻ്റ് ആകും. ഡോർമെൻ്റ് ആകുമ്പോൾ ആ സമയത്ത് തന്നെ അങ്ങ് റീപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അത് അവിടെ നിന്ന് അഴുകിപ്പോകും. താമര ഒരു മാസത്തിനകത്തൊക്കെ മിക്കവാറും നല്ല സീഡും നല്ല രീതിയിൽ കൃഷി ചെയ്താൽ ഒരു മാസത്തിനകത്തൊക്കെ, ചിലത് രണ്ടാഴ്ച കൊണ്ട് തന്നെ ഫ്ലവർ ചെയ്യും. ആമ്പൽ അതുപോലെയല്ല. ആമ്പൽ ചിലപ്പോൾ ഇച്ചിരൂടെ സമയമൊക്കെ എടുക്കും. ചിലത് ഉടനെ തന്നെ കിട്ടുന്നതും ചിലത് കൂടുതൽ സമയം എടുക്കുന്നതുമുണ്ട്. ആമ്പലൊക്കെ വലിയൊരു ഇതിൽ പെട്ടെന്നങ്ങ് സ്പ്രെഡാകും. ഇതും സ്പ്രെഡാകും. അത് എല്ലാം ഒന്നുമില്ല. നാടൻ വെറൈറ്റികളാണെങ്കിൽ നമ്മൾ ഹൈബ്രിഡ് ഇനം വിദേശത്തുനിന്ന് വരുത്തിയ ഹൈബ്രിഡ് ഇനം മൾട്ടിപ്ലൈ ചെയ്തതാണ് നമ്മുടെ കയ്യിലുള്ള. അത് മിക്കവാറും ഫ്ലവറുള്ള ഒരു ഐറ്റമാണ്. നമ്മുടെ നാടൻ ഇനമൊക്കെയാണെന്ന് സീസൺ ആവും സീസണിലേ കാണൂ. അത് ഹാർഡി വെറൈറ്റികളാണ്. ഇത് ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന താമര ഇനങ്ങൾ. കാവേരി എന്ന് പറഞ്ഞാൽ പുതിയൊരു വെറൈറ്റിയാണ്. സ്ഥിരമായി പൂക്കൾ കിട്ടുന്ന വെറൈറ്റിയാണ്. അത് പീക്കോ പിങ്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് അസോളയാണ്. അസോള കന്നാലിക്കും കന്നാലികൾക്കും പിന്നെ കോഴിക്കുമൊക്കെ ഫിഷിനും ഇഷ്ട വിഭവമാണ്. ഇത് നമ്മളങ്ങനെ ഉപയോഗിക്കുന്നത് കോഴിക്കും മീനുമായിട്ട് വാരിയിട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഇഷ്ടം പോലെ കൊണ്ടായിക്കോളും. കൊതുകിനെ ഒഴിവാക്കാൻ നല്ലതാണിത്. കാരണം ഇത് ഇട്ടാൽ രണ്ട് ദിവസത്തിനകത്ത് ഒരു കാർപ്പറ്റ് മാതിരി ആ ടബ് നിറയും ഇത്. അത് പിന്നെ കൊതുകിനൊന്നും മുട്ടയിടാൻ പറ്റില്ല. പിന്നെ ഈ കള മത്സ്യമായിട്ടുള്ള പിന്നെ ചെറിയ ഗപ്പികളെയും ഇട്ട് കൊടുത്താൽ ഈ കൊതുകിൻ്റെ കൂത്താടി നമുക്ക് ഒഴിവാക്കിയെടുക്കാം മുഴുവനായിട്ട്. ഡോർമെൻ്റ് ആകുമെന്ന് പറഞ്ഞാൽ റീപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഇത് താമര കിട്ടൂ. അല്ലെങ്കിൽ ചിലപ്പോൾ അതിൽ നിന്ന് ചെറിയ തൈകളൊക്കെ വെച്ച് ചെറിയ പൂവൊക്കെ പിന്നുണ്ടാകും. പക്ഷേ ആരോഗ്യത്തോട് വരത്തില്ല. ബുച്ച എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അത് ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ കമ്പമുള്ള ഒരു വെറൈറ്റിയാണ് ബുച്ച. ഇതൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉള്ള സാധനങ്ങളാണ്. അഖില എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. വളരെ വലിപ്പം വയ്ക്കുന്ന, നല്ല പൊക്കം, അതിൻ്റെ സ്പൈക്കിന് നല്ല നീളമായിരിക്കും. അതുപോലെ ഫ്ലവറും നല്ല വളരെ വലിയ ഫ്ലവർ കിട്ടും. അത് ബ്ലൂ കാപ്പൻസിസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ആ ഇത് രണ്ടും രണ്ട് വെറൈറ്റിയാണ്. ഇതൊരെണ്ണം പിങ്ക് ക്ലൗഡാണിത്. അത് അത് മിറാക്കിൾ എന്ന് പറഞ്ഞ വെറൈറ്റി.
ഇത് വെറുതെ ഇങ്ങനെ തട്ടിയാൽ ഇതായി. അതുണ്ട് ട്യൂബർ ഇതാ. ഇത് ഈ താമര വളയം എന്ന് പറയുന്നത് ഇത് നമുക്ക് എഡിബിളാണ്, ഇത് കറി വയ്ക്കാൻ പറ്റുന്നത്. തീയലിനും അവിയലിനും തീയലിനും ഒക്കെ ഉപയോഗിക്കാം. വറുത്ത് ചിപ്സാക്കാം. ഇതല്ല മറ്റേ വലുതിലാകുമ്പം ഇച്ചിരി കുറേ നല്ല ഡയമീറ്ററുള്ള സാധനം കിട്ടും വലിയ ടബിൽ. ഇതിപ്പോൾ ചെറുതല്ലേ. ഈ ടിപ്പ് ഇല്ലെങ്കിൽ ടിപ്പ് പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് നമുക്ക് ഉപയോഗമില്ല. പിന്നെ ഇത് നമുക്ക് കറി വയ്ക്കാനും ചിപ്സിനൊക്കെ എടുക്കാവുന്നേ ഉള്ളൂ. ഇത് റണ്ണറെന്ന് പറയും. റണ്ണറെന്ന് പറയുന്നതിന് ഈ ഫുഡ് സ്റ്റോറേജ് ഇല്ല. ഇത് നമുക്ക് ഇത് അയച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അതേസമയം നടാൻ മറ്റേതിനേക്കാളും നല്ലതാണിത്. നമുക്ക് അപ്പോഴങ്ങ് നടണം എടുത്താൽ. ഒരു പോട്ടിൽ അതിൽ ഇരുപത്തിരണ്ട് ഇഞ്ച് പ്ലാസ്റ്റിക് പോട്ടാണ്. അപ്പോൾ ഇതിൽ ഒരു താമര എങ്ങനെയാണ് നടുന്നതെന്ന് കൃത്യമായിട്ട് കാണിച്ചു തരും. ആദ്യമായിട്ട് ഒരു പിടി എല്ലുപൊടിയോ റോക്ക് ഫോസ്ഫേറ്റോ ഏറ്റവും അടിയിലിടുക. അതിന് മുകളിൽ ഒരു രണ്ട് കിലോ ചാണകപ്പൊടി. ഇത് തമ്മിൽ മിക്സ് ചെയ്യരുത്, കാരണം ഗ്രാജുവലായിട്ടിത് ഡിസോൾവ് ചെയ്ത് വെള്ളത്തിൽ ഡിസോൾവ് ചെയ്ത് അതിന് കിട്ടണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇതിന് മുകളിൽ ഒരു മുക്കാൽ ഭാഗം മണ്ണ്. മുക്കാൽ ഭാഗം മണ്ണെന്ന് പറയുന്നത് കല്ലുണ്ടാകരുത്. വലിയ കല്ലുണ്ടെങ്കിൽ അത് നമ്മുടെ പ്ലാന്റിൻ്റെ വളർച്ചയെ തടസ്സപ്പെടുത്തും. ഇത് ഇലകൾ വരികയും വേരാകുകയും ചെയ്ത ട്യൂബറാണ്. നാല് ട്യൂബറുകളാണ് ഞാനിത് നടാൻ ഉദ്ദേശിക്കുന്നത്. കൈ കൊണ്ട് ചെറിയൊരു സ്ലോട്ട് ഉണ്ടാക്കുക. നമ്മുടെ പ്ലാന്റിങ് കഴിഞ്ഞു. ഇനി വെള്ളം ഫില്ല് തുടങ്ങാം. പേപ്പറോ ഒരു ചട്ടിയോ എന്തെങ്കിലും വെച്ചിട്ട്, അല്ലെങ്കിൽ ആ വെള്ളം അവിടെ കുഴിയും. ആ മറ്റേതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് വേണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ഈ ഡോർമെൻ്റ് ആയി കഴിഞ്ഞാൽ ഇത് റീപ്പോർട്ട് ചെയ്യുക. ഇത് ഇപ്പോൾ ഈ ഈ ചട്ടിയിലായതുകൊണ്ടാണ്, മറ്റേതൊരു പത്ത് ട്യൂബർ വരെ കിട്ടും. ഈ വൈഫ് ശോഭ അദ്ദേഹമാണ് ഇതിൻ്റെ പരിചരണത്തിൻ്റെ നല്ല ഭാഗം അദ്ദേഹം കൂടാണ് ചെയ്യുന്നത്. ഒരാഴ്ച രണ്ടാഴ്ച ആകുമ്പം തന്നെ ഫ്ലവർ ചെയ്തതും ഉണ്ട്. ഒരു മാസം കൊണ്ട് കറക്റ്റായിട്ട് ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് കറക്റ്റായിട്ട് ഫ്ലവർ ചെയ്തിരിക്കും. മത്സ്യകൃഷി വളരെ കാര്യമായിട്ട് നമ്മൾ കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്. രണ്ട് ബയോഫ്ലോക്ക് ടാങ്കും അല്ലാതെ ഒരു അക്വാപോണിക്സ് രീതിയിൽ Kerala ത്തിലാദ്യമായിട്ട് അക്വാപോണിക്സുമായിട്ട് രംഗത്ത് വന്ന ഞാനാണ്. അങ്ങനെ അക്വാപോണിക്സ് ഉള്ള ടാങ്കായിരുന്നു ഇത്, ഈ പൊളിഞ്ഞ ടാങ്ക്. ഒരു അത് രണ്ടായിരത്തി പത്ത് മുതൽ ഇവിടെ ഫ്രീ ആയിട്ട് അക്വാപോണിക്സിന് നമ്മൾ പ്രാക്ടിക്കൽ ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരുന്നു. ഇത് ബയോഫ്ലോക്ക് എന്ന് പറഞ്ഞാൽ ബാക്ടീരിയ കൾച്ചർ ചെയ്തിട്ട് അതിൽ ഫിഷിട്ട് വളർത്തുമ്പോൾ നാൽപ്പത് ശതമാനം ഫീഡ് കുറച്ച് മതി, ബാക്കി ബാക്ടീരിയ ഫീഡ് ചെയ്തോളൂ. ലാഭകരമാണെന്ന് പറയാൻ പറ്റില്ല. ഈ ഇവിടുത്തെ നമ്മുടെ തിലാപ്പിയ കൃഷി ചെയ്തിട്ട് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അതുകൊണ്ട് ഞാനിത് കുറച്ച് കുറച്ച് വരികയാണ്.
ആ ഇത് എയർ എയർ പമ്പാണ്. ഇത് ട്വൻറ്റി ഫോർ അവേഴ്സും വേണം, ഒരു സമയത്തും ഇല്ലാതിരിക്കുക. അതിന് ഇൻവെർട്ടറും ഒരു ജനറേറ്ററും കൂടെ വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പം ഈ ഇത് കുറച്ച് പറഞ്ഞാൽ ഞാൻ ജനറേറ്റർ അങ്ങ് ഒഴിവാക്കി. പിങ്ക് ക്ലൗഡ് ബിഗിനേഴ്സിനൊക്കെ വളരെ കമ്പമുള്ള, കാരണം ബിഗിനേഴ്സിന് മാത്രമല്ല സ്ഥിരമായി ഫ്ലവറുണ്ട്, ഒരു അറ്റൻഷൻ ഇല്ലാതെ കിട്ടുന്ന സാധനമാണ്. ഇത് കർണ, ഇതൊക്കെ പുതിയ വെറൈറ്റികളാണ്. അതേസമയം ഈ പിങ്ക് ക്ലൗഡും അഖിലയും പിന്നെ ബുച്ചയൊക്കെ ഈ നാലഞ്ച് വർഷത്തിന് മുമ്പ് നമ്മൾ തുടങ്ങുമ്പോഴേ ഉള്ള അന്നത്തെ പ്രീമിയം വെറൈറ്റികളാണ് അതൊക്കെ. താമരയുടെ സീഡ് കഴിക്കാൻ നല്ലതാണ്. ഇപ്പം ബഡ്ജറ്റിൽ വൻ ഒരു വികസനം, മക്കാന മക്കാന എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സീഡാണ്. അതിന് എത്രയോ കോടി തന്നെ ബീഹാറിന് അനുവദിച്ചിട്ടുണ്ട്. സീഡിനായിട്ട് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല, അതൊരു പറ്റിപ്പാണ്. കാരണം ഈ സീഡ് വർഷങ്ങൾ കഴിഞ്ഞെങ്കിൽ ഫ്ലവർ ചെയ്യും. റിപ്പോർട്ട് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ ഒരു മൂന്നാല് വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് ഫ്ലവർ ചെയ്യും. ഫ്ലവർ ചെയ്യുമ്പോൾ ഏതെങ്കിലും മോശപ്പെട്ടതായിരിക്കും. അത് ഡക്ക് വീടെന്ന് പറഞ്ഞ ഒരു പായലാണ് അതിൽ കിടക്കുന്നത്, സോളയല്ല. താമരയുടെയും ആമ്പലിൻ്റെയും നടീൽ വസ്തുക്കൾ ഇവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഏറ്റവും മറ്റുള്ളിടത്ത് കിട്ടുന്നതിൽ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് തന്നെയാണ് ഞങ്ങളിത് വിതരണം ചെയ്യുന്നത്. താമരപ്പാടം പേരൂർക്കട കൃഷ്ണനഗറിൽ ഹൗസ് നമ്പർ അമ്പത്തിരണ്ടിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പേരൂർക്കട ജംഗ്ഷനിൽ നിന്ന് ഒരു എഴുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. ആ പിന്നെ കൃഷ്ണനഗർ റോഡിൽ തന്നെയാണ്.